ഹായ് ഗൈസ്, അപ്പോൾ നമുക്കൊരു ബൂട്ട് വാങ്ങിക്കാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നു കളിക്കാനായിട്ട്. അപ്പോൾ പിന്നെ ഇന്ന് കാലത്ത് എനിക്കിപ്പോൾ ഒറ്റ മൈൻഡിൽ നേരെ ബൂട്ട് വാങ്ങിക്കാന്നുള്ള മൈൻഡിൽ പോന്നു. അപ്പോൾ നമ്മുടെ അവിടെ റെയിൽവേ സ്റ്റേഷനിൽ വന്നു നിന്നു ട്രെയിൻ കയറാനായിട്ട്. ട്രെയിൻ എടുത്ത് വേണം പോകാൻ. നമുക്കിവിടെ ഒരു Outlet ഉണ്ട്. അപ്പോൾ ഔട്ട്ലെറ്റിൽ പോയാൽ നല്ല ബ്രാൻഡഡ് ബൂട്ട്സ് കിട്ടും. അപ്പോൾ നമ്മൾ സൈക്കിളും കൊണ്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സൈക്കിൾ നമ്മുടെ ഇവിടെ ട്രെയിനിൽ സെറ്റ് ചെയ്തു. പിന്നെ ഇവിടെ നിന്ന് നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് ട്രാവൽ ഉണ്ട് കേട്ടോ. നമ്മൾ പോണ ബ്രേന എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് നിങ്ങൾക്ക് കാണാം, മൂന്നാമത്തെ സ്റ്റോപ്പാണ്. സോ അവിടെ നിന്ന് സൈക്കിളുമ്പോൾ നമ്മൾ ഔട്ട്ലെറ്റിലെത്തി. ഔട്ട്ലെറ്റിലെത്തി ഉള്ളിലേക്ക് കയറാണ്. അപ്പം ഞാൻ പ്യൂമയിൽ നല്ല സെയിൽ നടക്കുന്നുണ്ടെന്ന് ഞാൻ ആഡ് കണ്ടിരുന്നു. അപ്പോൾ പ്യൂമയിൽ നേരെ കയറി ചെന്നു. കയറി ചെല്ലുമ്പോൾ തന്നെ ഉണ്ടല്ലോ, നമ്മുടെ കയ്യിൽ കാശ് കളയാനായിട്ട് അവർ കുറേ ഓഫറിന്റെ സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. ഡ്രസ്സിനും ജാക്കറ്റിനും ബനിയൻസിനും ഹുഡിക്കും എല്ലാത്തിനും എഴുപത് പെർസെൻറ്റേജ് ഓഫർ ഉണ്ടെന്നും പറഞ്ഞ് വെച്ചു. അതുപോലെ ഷൂസും കുറേ ഡിസ്പ്ലേയിൽ വെച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ അതിലൊന്നും വീണില്ല കേട്ടോ. നമ്മുടെ ലക്ഷ്യം ബൂട്ടായ കാരണം നേരെ ബൂട്ടിന്റെ സെക്ഷനിൽ വന്നു. ബൂട്ട് നോക്കി. ബൂട്ടിന് അത്യാവശ്യം ഓഫറും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇവിടെ മാത്രം എന്തായാലും വന്നതല്ല, അപ്പം നമുക്ക് അഡിഡാസിലും പോവാന്ന്. അഡിഡാസിൽ പോണേക്കാ മുന്നിൽ ലിൻഡിന്ന് ഒരു ചോക്ലേറ്റും വാങ്ങിച്ചു. നേരെ അഡിഡാസിൽ വന്നു. അഡിഡാസിൽ വന്നിട്ട് ഞാൻ ബൂട്ടും കാര്യങ്ങളൊക്കെ നോക്കി. പക്ഷെ അഡിഡാസിൽ ബൂട്ടൊന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, റേറ്റും കൂടുതലായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ നേരെ പ്യൂമയിൽ നിന്ന് ബൂട്ടും വാങ്ങിച്ചു. തിരിച്ച് വീട്ടിൽ പോകാട്ടോ. Okay, bye.